നമ്മുടെ വീട്ടിലെന്നും വരുന്നൊരു അതിഥിയാണ്. വളരെ ചിട്ടയോട് കൂടിയുള്ള ഭക്ഷണ രീതി കേട്ടോ ഈ പൂച്ചക്കുള്ളത്. അതും വേണമെങ്കിൽ പറയാം. നമ്മളെ പച്ചമീൻ കൊടുത്താലൊന്നും കഴിക്കില്ല. ചില പൂച്ചകളൊക്കെ കണ്ടിട്ടില്ലേ, പച്ചമീനെ കൊടുത്തു കഴിഞ്ഞാൽ ആർത്തിയോട് കൂടി കഴിക്കുന്നത്. ഇയാൾ ആ കൂട്ടത്തിൽ പെട്ടതല്ല. വേവിച്ച അല്ലാതെ കഴിക്കില്ല. അപൂർവങ്ങളിൽ അപൂർവങ്ങൾ മാത്രമായിട്ടാണിത് അങ്ങനെ കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് കൊമ്പൻകുളമാണ്. കൊമ്പൻകുളത്തിൻ്റെ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും നമുക്ക് കടന്നു പോവാം. ഇതാണ് കൊമ്പൻകുളം. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഈ ഒരു സ്ഥലത്തേക്ക് വിരുന്ന് വരുമ്പോൾ ഈ കുളം ഇങ്ങനെ ഇതിലും വളരെ മനോഹരമായിട്ട് പണ്ടത്തെ ആ പടവും ആ കൽപ്പടവൊന്നും ഇത്ര അതിമനോഹരമായിരുന്നു. ഒരുപാട് ആളുകൾ കുളിച്ചിരുന്നതും. കൊമ്പൻകുളം പള്ളിയായി എന്നാണ് ഇതിനെ പണ്ട് മുതൽ അറിയപ്പെട്ടിരുന്നത്. കൊമ്പൻകുളം പള്ളിയായി. കൊമ്പൻകുളം എന്നുള്ളത് വളരെ വർഷങ്ങൾക്ക് മുന്നേ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് കേൾക്കാൻ തുടങ്ങിയ ഒരു പേരാണ്. അതുപോലെ തന്നെ കൊമ്പൻകുളം പള്ളിയായി അങ്ങനെ അറിയപ്പെടാൻ തുടങ്ങിയത്. ഒരുപാട് ഇവിടെ ഒന്നും വീടുകളുണ്ടായിരുന്നില്ല, വിശാലമായിട്ടുള്ള വയലുകളായിരുന്നു. അതുകൊണ്ട് തന്നെ പാടത്ത് ജോലിയൊക്കെ ചെയ്ത് വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ആളുകൾ കുളിച്ചിട്ട് കയറി പോയിരുന്ന സ്ഥലമാണ് കൊമ്പൻകുളം പള്ളിയായി എന്ന ഇതിനെ വിളിക്കുക. വളരെ വർഷങ്ങൾക്ക് മുന്നേ പടുത്ത പടവുകൾ ആണ് ഇതിൻ്റെ മുന്നേ ഉണ്ടായിരുന്നത് കേട്ടോ ഇതുവരെ. ഇപ്പം അത് പുതുക്കി പണിതു. ഈ വരമ്പിലൂടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു ചാലിലൂടെ ഈ ഊടുവഴികളിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ പഴയ ആ ഒരു കുട്ടിക്കാലം ഓർമ്മ വരികയാണ്. കളിച്ചതും രസിച്ചതും ആ മണ്ണിൻ്റെ മണം ഇങ്ങനെ ആ മഴത്തുള്ളികൾ ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഇതിൻ്റെ ആ പഴയ ഒരു സ്മെല്ല്, നമ്മുടെ തൊണ്ണൂറ് തൊണ്ണൂറ് എൺപത്തൊമ്പത് കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന ആ വയലിൻ്റെ ചേറിൻ്റെയൊക്കെ ഗന്ധം ഇങ്ങനെ മൂക്കിലേക്ക് അടിച്ച് വീശുകയാണ്. ഇന്നത്തെ കുട്ടികൾക്കൊന്നും അതിനെക്കുറിച്ച് അറിയില്ല. ഫുൾ മൊബൈല്, കമ്പ്യൂട്ടർ, ടാബ് യുഗമാണല്ലോ. എന്തായാലും കുളം ഇന്നും ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഒന്ന് ചാടാറുണ്ട്. നല്ല ആഴമുള്ള കുളമാണ് കേട്ടോ. ഏ നല്ല അത്യാവശ്യം ആഴമുള്ള കുളമാണ്. ഏ നല്ല ഭംഗിയുണ്ടായിരുന്നു ഒരുപാട് മുന്നേ ഈ കുളം കാണാൻ. ഇപ്പം ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം കട്ടിക്കരി കഴിഞ്ഞിരിക്കണു. അപ്പോൾ ഇതാണ് കൊമ്പൻകുളം എന്ന് പറയുന്ന ഈ കുളത്തെക്കുറിച്ച് പറയാനുള്ളത്. ഒരുപാട് കഥകളുണ്ട് നമ്മുടെ ഗ്രാമങ്ങളെക്കുറിച്ചിട്ടൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഉണ്ടാവും ഒരുപാട് കഥകൾ. ഏ അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഈ ഒരു കുളത്തെക്കുറിച്ച് ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. ഇഷ്ടപ്പെട്ട എല്ലാ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.